യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ ദിവസം സർവശക്തനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം, അതിപരിശുദ്ധമായ വചനം കേൾക്കുവാൻ ദൈവം നമുക്ക് നൽകിയ നല്ല സമയത്തിനായി നമുക്ക് നന്ദി പറയാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്തിലൂടെ ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അധ്വാനങ്ങളും പ്രയത്നങ്ങളും പരിശ്രമങ്ങളും യാത്രകളും ഉത്തരവാദിത്തങ്ങളും എല്ലാം ദൈവാനുഗ്രഹമുള്ള ഒന്നായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആ വചനം സ്റ്റാറ്റസായി ഇടുന്നവർ, ഷെയർ ചെയ്യുന്നവർ, അവരൊക്കെ നിങ്ങളൊരു ദൈവ ശുശ്രൂഷയുടെ ഭാഗമാണ്, ദൈവാനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്. നിങ്ങളിലൂടെ എത്രയോ പേർ ദൈവത്തിൻ്റെ വചനത്തെ കേട്ടു. ഈ വചനമൊക്കെ കേൾക്കുമ്പം എന്നിട്ടും ചില വചനങ്ങൾ കേട്ടു, പ്രാർത്ഥിച്ചു, എന്നിട്ടും ചില സങ്കടങ്ങളൊക്കെ ജീവിതത്തിൽ വന്നപ്പോൾ അവർ ഈ വചനം കേൾക്കുന്നത് നിർത്തിയിട്ടുണ്ട്. വചനം ആർക്കും ഞാനിനി അയച്ചു കൊടുക്കുന്നില്ല, എനിക്ക് ഇത്രയൊക്കെ ചെയ്തിട്ട് ഒരനുഗ്രഹവും ഇല്ല എന്നും പറഞ്ഞ് മനസ്സ് മടുത്തവരും വിഷമിക്കുന്നവരുമുണ്ട്. സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഒരു സങ്കടത്തിലൂടെ കടന്നുപോയവരുണ്ടെങ്കിൽ, വചനം കേൾക്കുമായിരുന്നു, പക്ഷെ ഇപ്പോൾ കേൾക്കുന്നില്ല, ഇപ്പോൾ ഞാൻ ആർക്കും അയച്ചു കൊടുക്കുന്നില്ല, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വചനം മുടങ്ങാതെ കേൾക്കുന്നവരെ ഓർക്കുന്നു. ഏറ്റവും നല്ല തീരുമാനമാണ് ഈ വചനം കേൾക്കുവാനെടുത്ത തീരുമാനം. ഇന്ന് ഈ മാസത്തിൻ്റെ അവസാനത്തെ ദിവസമാണ്, മുപ്പത്തിയൊന്നാം തീയതിയാണ്. ഈ മാസം മുഴുവൻ വചനം കേട്ടവർ, പ്രാർത്ഥിച്ചവർ, ഒപ്പം നിന്നവർ എല്ലാവരെയും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കാണുകയും പ്രാർത്ഥിക്കുകയും ദൈവനാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുവാണ്. ഈ ഒരു പുതിയ, അടുത്ത നാളെ മുതൽ ആരംഭിക്കുന്ന പുതിയ മാസം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. നമുക്കിന്ന് പ്രാർത്ഥനയോടെ ഈ ദിവസത്തെ വചനം നമുക്കൊന്ന് ശ്രദ്ധയോടെ കേൾക്കാം. സുഭാഷിതങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായം മുപ്പത്തിനാല് മുതലുള്ള വാക്യങ്ങൾ. സുഭാഷിതങ്ങൾ എട്ടാം അധ്യായം മുപ്പത്തിനാല്. എൻ്റെ പടിവാതിൽക്കൽ ദൃഷ്ടി ഉറപ്പിച്ച് പടിവാതിൽക്കൽ അനുദിനം കാത്തുനിന്ന് എൻ്റെ വാതിലുകളിൽ ദൃഷ്ടിയുറപ്പിച്ച് എൻ്റെ വാക്കു കേൾക്കുന്നവൻ ഭാഗ്യവാൻ.
കാത്തുനിന്ന് വാതിലുകളിൽ ദൃഷ്ടിയുറപ്പിച്ച് എന്റെ വാക്ക് കേൾക്കുന്നവൻ ഭാഗ്യവാൻ.
ഒന്നും കൂടെ ഞാനത് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളെല്ലാ ദിവസവും വചനം പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കുന്നവരും കേൾക്കുന്നവരും ഷെയർ ചെയ്യുന്നവരൊക്കെയാണ്. അതിൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വലിയ മഹത്വമുള്ളതാണ്.
മഹത്വമുള്ളതാണ്.
ദൈവം അതിന് വില കൽപ്പിക്കുന്നുണ്ട്.
കൽപ്പിക്കുന്നുണ്ട്, എഴുതിയിരിക്കുകയാണ്, വാതിൽക്കൽ അനുദിനം ഡെയിലി കാത്തുനിന്ന് വാതിലുകളിൽ ഉറപ്പിച്ച്
എഴുതിയിരിക്കുകയാണ്, എൻ്റെ പടിവാതിൽക്കൽ അനുദിനം ഡെയിലി കാത്തുനിന്ന് എൻ്റെ വാതിലുകളിൽ ദൃഷ്ടിയുറപ്പിച്ച് എൻ്റെ വാക്കു കേൾക്കുന്നവൻ ഭാഗ്യവാൻ.
എന്റെ വാക്ക് കേൾക്കുന്നവൻ ഭാഗ്യവാൻ.
എന്തെന്നാൽ എന്നെ കണ്ടെത്തുന്നവൻ ജീവൻ കണ്ടെത്തുന്നു.
എന്തെന്നാൽ കണ്ടെത്തുന്നവൻ ജീവൻ കണ്ടെത്തുന്നു.
അടുത്ത വാക്ക് ശ്രദ്ധിക്കാമോ?
ശ്രദ്ധിക്കാമോ?
കർത്താവിൻ്റെ പ്രീതി നേടുകയും ചെയ്യുന്നു.
കർത്താവിന്റെ പ്രീതി നേടുകയും ചെയ്യുന്നു.
ദൈവവചനം സ്വീകരിക്കുന്ന, കേൾക്കുന്ന നിങ്ങളെ ദൈവം ഇഷ്ടപ്പെടുന്നു.
ദൈവവചനം സ്വീകരിക്കുന്ന, കേൾക്കുന്ന നിങ്ങളെ ദൈവം ഇഷ്ടപ്പെടുന്നു.
ദൈവത്തിൻ്റെ പ്രീതി നിനക്ക് കിട്ടാൻ തുടങ്ങുന്നു.
ദൈവത്തിന്റെ പ്രീതി നിനക്ക് കിട്ടാൻ തുടങ്ങുന്നു.
ദൈവത്തിൻ്റെ അനുഗ്രഹം നിൻ്റെ മേലുണ്ടാകാൻ തുടങ്ങുന്നു.
അനുഗ്രഹം നിന്റെ മേലുണ്ടാകാൻ തുടങ്ങുന്നു.
രണ്ട് മനസ്സോടെ വചനം കേൾക്കണ്ട.
രണ്ട് മനസ്സോടെ കേൾക്കണ്ട.
അനുഗ്രഹിക്കപ്പെടുവോ അനുഗ്രഹിക്കപ്പെടിയേലേ വിശ്വസിക്കുക.
അനുഗ്രഹിക്കപ്പെടുവോ പെടിയേലെ രണ്ട് മനസ്സോടെ കേൾക്കേണ്ടത്.
രണ്ട് മനസ്സോടെ അല്ല ഇത് കേൾക്കേണ്ടത്. ഞാൻ കേൾക്കുന്ന വചനത്തിലൂടെ ഞാനും എൻ്റെ ജീവിതവും എൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടുമെന്ന ഒറ്റ മനസ്സോടെ കേൾക്കുക, വിശ്വാസത്തോടെ കേൾക്കുക.
ഞാൻ വചനത്തിലൂടെ ഞാനും ജീവിതവും കുടുംബവും അനുഗ്രഹിക്കപ്പെടുമെന്ന മനസ്സോടെ വിശ്വാസത്തോടെ കേൾക്കുക.
കാരണം ദൈവവചനം കേൾക്കുന്ന ആ വീടിനെ ഓർത്ത് ദൈവം സന്തോഷിക്കും.
കാരണം ദൈവവചനം കേൾക്കുന്ന വീടിനെ ഓർത്ത് സന്തോഷിക്കും.
ദൈവവചനം കേൾക്കുന്ന നിങ്ങളെ ഓർത്ത്, നിന്നെ ഓർത്ത് സ്വർഗം സന്തോഷിക്കും.
ദൈവവചനം കേൾക്കുന്ന നിങ്ങളെ ഓർത്ത്, നിന്നെ ഓർത്ത് സന്തോഷിക്കും.
നീ ഭാഗ്യവാനായി മാറും.
നീ ഭാഗ്യവാനായി മാറും.
നിന്റെ മേൽ വരുന്നൊരു ഭാഗ്യമുണ്ട്.
ഭാഗ്യമുണ്ട്.
ഭാഗ്യം, ദൈവത്തിൻ്റെ വചനത്തെ അനുദിനം കാത്തു സ്വീകരിക്കുന്നവൻ ഭാഗ്യവാനാണ്.
ഭാഗ്യം കാത്തു സ്വീകരിക്കുന്ന ഭാഗ്യവാനാണ്.
അപ്പോൾ നിന്റെ മേൽ വരുന്ന ചില ഭാഗ്യമുണ്ട്.
ചില ഭാഗ്യം ഭാഗ്യം.
ഭാഗ്യം, നീ ഒരു വീട് പണിയുന്ന ആളാണോ?
പണിയുന്ന ആളാണോ?
ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്ന ആളാണോ?
അന്വേഷിക്കുന്ന ആളാണോ?
ഒരു നല്ല കാര്യം പ്രതീക്ഷിച്ച് പ്രാർത്ഥിക്കുവാണോ?
നല്ല കാര്യം പ്രാർത്ഥിക്കുവാണോ?
അത് നിന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി, ഭാഗ്യമായി പൂർത്തിയാകും.
അത് നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായി, ഭാഗ്യമായി പൂർത്തിയാകും, അത് നടക്കും, അനുഗ്രഹമായിട്ട് വരും.
അത് നടക്കും, ദൈവാനുഗ്രഹമായിട്ട് വരും. കാരണം വചനം പറയുന്നു, എൻ്റെ വാക്ക് അനുദിനം എൻ്റെ പടിവാതിൽക്കൽ കാത്തുനിന്ന് വാതിലുകളിൽ ദൃഷ്ടിയുറപ്പിച്ച് കേൾക്കുന്നവൻ ഭാഗ്യദോഷിയായി മാറുമെന്നല്ല, അവൻ ഭാഗ്യവാനായി മാറും, അവൻ അനുഗ്രഹമുള്ളവനായി മാറും.
കാരണം പറയുന്നു, എന്റെ വാക്ക് അനുദിനം പടിവാതിൽ കാത്തുനിന്ന് വാതിലുകളിൽ ദൃഷ്ടിയുറപ്പിച്ച് കേൾക്കുന്നവൻ മാറുമെന്നല്ല, ഭാഗ്യവാനായി മാറും, ഉള്ളവനായി മാറും.
നമ്മൾ ചിലരെക്കുറിച്ച് പറയില്ലേ, നീ ചെയ്യുന്നതെല്ലാം അനുഗ്രഹമാകുന്നുണ്ട്, തൊട്ടതെല്ലാം പൊന്നാകുന്നുണ്ട്, നിനക്കെന്തോ ഒരു കഴിവുണ്ട്, ഒരു കൃപയുണ്ടെന്നൊക്കെ.
കുറിച്ച് പറയില്ലേ, ആകുന്നുണ്ട്,
അത് അതിൻ്റെയൊക്കെ മറ്റൊരു പേരാണ് ഭാഗ്യം, അനുഗ്രഹം.
മറ്റൊരു പേരാണ് ഭാഗ്യം, അനുഗ്രഹം.
ചെയ്യുന്ന കാര്യങ്ങൾ അത് നന്നായി വരുന്നു.
കാര്യങ്ങൾ നന്നായി വരുന്നു.
നട്ടതാകട്ടെ, ചെയ്യുന്നതാകട്ടെ, പ്രവർത്തിക്കുന്നതാകട്ടെ, ഇടപാടുകളാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, ബിസിനസ്സാകട്ടെ, ചെയ്യുന്ന കാര്യങ്ങൾ അനുഗ്രഹമാകാൻ നിൻ്റെ മേൽ വരേണ്ട ഒരു ഭാഗ്യമുണ്ട്.
നട്ടതാകട്ടെ, ചെയ്യുന്നതാകട്ടെ, ഇടപാടുകളാകട്ടെ, ബിസിനസ്സാകട്ടെ, ചെയ്യുന്ന കാര്യങ്ങൾ അനുഗ്രഹമാകാൻ നിന്റെ മേൽ ഭാഗ്യമുണ്ട്.
അത് നിന്നെ കുറേ കൂടി നന്മയുള്ള ഒരാളാക്കി മാറ്റും.
നന്മയുള്ള ഒരാളാക്കി മാറ്റും.
പ്രിയപ്പെട്ടവരെ, ഈ വചനം നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ ഈ മാസം വചനം കേട്ട് പ്രാർത്ഥിച്ച് എല്ലാവരെയും നന്ദിയോടെ ഓർക്കുവാണ്.
പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കുമ്പോൾ മാസം ഓർക്കുവാണ്, നന്ദിയോടെ.
നന്ദിയോടെ. കഴിഞ്ഞൊരു മാസം വചനം കേട്ടവർ, ഷെയർ ചെയ്തവർ, സ്റ്റാറ്റസ് ഇട്ടവർ, പല ഗ്രൂപ്പുകളിലേക്ക് ഇത് അയച്ചു കൊടുത്തവർ, നിങ്ങളൊക്കെ ചെയ്തത് ദൈവ ശുശ്രൂഷയാണ്.
കേട്ടവർ, ഷെയർ ചെയ്തവർ, സ്റ്റാറ്റസ് ഇട്ടവർ, അയച്ചു കൊടുത്തവർ, ചെയ്തത് ശുശ്രൂഷയാണ്,
അത് ദൈവപ്രീതിക്ക് കാരണമാണ്.
കാരണമാണ്.
ദൈവം നിങ്ങളെ മാനിക്കാതിരിക്കില്ല, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാതിരിക്കില്ല.
മാനിക്കാതിരിക്കില്ല, അനുഗ്രഹിക്കാതിരിക്കില്ല.
സാക്ഷ്യം പറയുവാൻ ഇടവരും കേട്ടോ.
സാക്ഷ്യം ഇടവരും കേട്ടോ.
സാക്ഷ്യമെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രം അറിയേണ്ട ഒരു കാര്യമല്ല.
എന്ന് പറഞ്ഞാൽ ഒരു കാര്യമല്ല,
ഞാൻ പ്രാർത്ഥിച്ചതിന് ഉത്തരം കിട്ടിയെന്ന് ദൈവം എൻ്റെ മേൽ തരുന്ന കയ്യൊപ്പാണ്.
ഉത്തരം കിട്ടിയെന്ന് തരുന്ന കയ്യൊപ്പാണ്.
അത് ദൈവം അനേകരുടെ മുമ്പിൽ സാക്ഷ്യമാക്കേണ്ട ഒരു സാക്ഷ്യമാണ്.
അനേകരുടെ മുമ്പിൽ സാക്ഷ്യമാണ്, അനുഗ്രഹമാണ്, കടമയാണ്.
കാരണം ദൈവാനുഗ്രഹമാണ്, അതെൻ്റെ കടമയാണ്. ഈ ഒരു കഴിഞ്ഞ മാസം മുഴുവൻ വചനം കേട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
മാസം മുഴുവൻ കേട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ദൈവം അവർക്ക് അനുഗ്രഹം കൊടുത്തതിന് നന്ദി.
കൊടുത്തതിന് നന്ദി.
പ്രാർത്ഥിച്ചതിന് മറുപടി കിട്ടാത്തവരുണ്ട്, വിഷമിക്കുന്നവരുണ്ട്, സങ്കടമുള്ളവരുണ്ട്.
സങ്കടമുള്ളവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം അറിയിക്കട്ടെ, നാളെ ഒന്നാം തീയതിയാണ്.
അറിയിക്കട്ടെ, നാളെ ഒന്നാം തീയതിയാണ്.
നാളെ മുതൽ നമ്മളുടെ പുതിയ മാസം ആരംഭിക്കുമ്പോൾ കൂടുതൽ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ വചനം കേൾക്കാൻ, എൻ്റെ ഞാൻ ഈ വചനം കേൾക്കുന്ന ഈ മാസം എൻ്റെ ഒരു വിടുതലിന് കാരണമാകും, എൻ്റെ ഒരു പുതിയ ഒരു അനുഗ്രഹം എൻ്റെ മേൽ വരാൻ കാരണമാകും.
നാളെ മുതൽ നമ്മളുടെ പുതിയ മാസം ആരംഭിക്കും. കൂടുതൽ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ വചനം കേൾക്കാൻ കാരണമാകും, കാരണമാകും.
ആ ഒരു വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു നല്ല മാസമാകട്ടെ.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന മാസമാകട്ടെ.
യേശുവിൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാന രഹസ്യങ്ങളെ ധ്യാനിക്കുന്ന ഒരു മാസം കൂടിയാണ്.
കൂടിയാണ്.
നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു മനസ്സോടെ പ്രാർത്ഥിച്ച് യേശുവിൻ്റെ ആശീർവാദ ഈ വചനത്തിലൂടെ സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും സഹവാസവും ഉണ്ടായിരിക്കട്ടെ.
ഈ വചനം കേട്ട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ.
വചനം കേട്ട് ഉണ്ടായിരിക്കട്ടെ.
ഈ മാസം മുഴുവൻ ഈ വചനത്തെ കേട്ട് ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട കുടുംബങ്ങൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, നിങ്ങളെ സ്നേഹത്തോടെ നിങ്ങളെ കണ്ടുകൊണ്ട് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
ഈ മാസം മുഴുവൻ കേട്ട് പ്രിയപ്പെട്ടവരെ, കുടുംബങ്ങൾ, യുവാക്കൾ, മാതാപിതാക്കൾ, സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ ചെയ്ത ഓരോ കാര്യങ്ങളും ദൈവ ശുശ്രൂഷയാണ്.
ഓരോ കാര്യങ്ങളും
ദൈവത്തെയാണ് മഹത്വപ്പെടുത്തിയത്.
ദൈവത്തെയാണ് മഹത്വപ്പെടുത്തിയത്.
ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് നിങ്ങളിൽ വന്നത്.
വന്നത്
നിങ്ങളെ ഭാഗ്യവാന്മാരാക്കുന്ന വചനമാണ് നിങ്ങൾ ശ്രദ്ധിച്ചത്.
നിങ്ങൾ ശ്രദ്ധിച്ചത്,
നിങ്ങളെ അനുഗ്രഹത്തിലെത്തിക്കുന്ന വചനമാണ് നിങ്ങൾ ശ്രദ്ധിച്ചത്. നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടട്ടെ.
വീട് അനുഗ്രഹിക്കപ്പെടട്ടെ,
നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ.
അനുഗ്രഹിക്കപ്പെടട്ടെ,
നിങ്ങളുടെ കുടുംബം, ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ.
അനുഗ്രഹിക്കപ്പെടട്ടെ.
ശിരസ് മുതൽ പാദം വരെ അകവും പുറവും ശരീരം അനുഗ്രഹമുള്ളതായി മാറട്ടെ.
ശരീരം ഉള്ളതായി മാറട്ടെ,
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് നിലവിളി ഉയരാതിരിക്കട്ടെ.
ഉയരാതിരിക്കട്ടെ,
പകരം സന്തോഷത്തിൻ്റെ സത്വാർത്തകൾ ഉയരട്ടെ.
വാർത്തകൾ ഉയരട്ടെ,
അനുഗ്രഹമുള്ളൊരു ഭവനമായി മാറട്ടെ.
ഭവനമായി ഭവനമായി
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും ഞങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം തരട്ടെ.
ദൈവം തരട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ നാമത്തിൽ ഈ വചനത്തിലൂടെ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഈ ദിവസം നന്ദിയോടെ ഓർക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം നിങ്ങളുടെ മേൽ വരും.
മേൽ വരും.
നാളെ ഒന്നാം തീയതിയാണ്.
ഒന്നാം തീയതിയാണ്.
നമുക്ക് ഏറ്റവും ആഗ്രഹത്തോടെ വചനം കേൾക്കണം,
വചനം കേൾക്കണം,
ഏറ്റവും പ്രതീക്ഷയോടെ വചനം കേൾക്കണം.
കേൾക്കണം.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
നാളെ മഞ്ചേരിക്ക് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെ നിങ്ങളെ സൂക്ഷിക്കും.
കാണുന്നത് വരെ എന്ന പോലെ സൂക്ഷിക്കും.
ആമേൻ. സാധ്യമായവർക്കെല്ലാവർക്കും അയച്ചു കൊടുക്കുക.
എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ആമേൻ.